എന്താ മാളു പ്രശ്നം?
ഇവരുണ്ടാക്കുന്ന ഫുഡ് എനിക്ക് വേണ്ട അമ്മ. ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇവരത് സമ്മതിക്കുന്നില്ല. ഇവരെന്നെ ഫോഴ്സ് ചെയ്ത് ഫുഡ് കഴിപ്പിക്കാൻ നോക്കൂ അമ്മ.
എന്താടി നീ നോക്കുന്നത്? നിന്നെ ഇവിടുന്ന് പടി അടിച്ച് പിണ്ടം വെച്ചതല്ലേ, പിന്നെ നീ വലിയേറി വന്നാ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മ, മാളുവിന് ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. ഇപ്പൊ കണ്ടില്ലേ? നിങ്ങളുടെ കൊച്ചുമോളല്ലേ ഇത്? കുറച്ചെങ്കിലും സ്നേഹം നിങ്ങൾക്ക് ഇതിനോട് കാണിച്ചൂടെ?
എന്റെ കൊച്ചുമോളോടെ സ്നേഹത്തിൽ സംസാരിക്കണോ ദേഷ്യത്തിൽ സംസാരിക്കണോ ഞാൻ തീരുമാനിക്കും. നീ ആരാടി എന്നോട് ചോദിക്കാൻ വരാൻ?
അവളുടെ അമ്മയാ അത്. അവക്കൊരാവശ്യം വന്നാൽ ചിലപ്പോ ചോദിച്ചെന്നിരിക്കും.
അത് ശരി, സരസ്വതി വാ തുറക്കോ? നാവുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോഴും മോളെ കല്യാണം ആലോചിച്ച് വന്നപ്പോഴും വാ തുറന്നൊന്നും സംസാരിച്ചു കേട്ടില്ലല്ലോ. വാ തുറന്ന് സത്യമൊന്നും പറഞ്ഞില്ലല്ലോ.
വാ തുറക്കാൻ സമയമാകുമ്പോ തുറക്കും. മാളു, മോക്ക് എന്താ വേണ്ടത് കഴിക്കാൻ?
എന്തേലും മതി അമ്മ, പക്ഷെ ഇവരുണ്ടാക്കിയ ഫുഡ് എനിക്ക് വേണ്ട.
ആവണി, അമ്മ ഒരു കാര്യം പറഞ്ഞ് നീ കേക്കുവോ?
എന്താ അമ്മ?
നീ ഇനി ഇവിടെ നിൽക്കണം ഇവളുടെ കൂടെ. ഇനി ഇവളെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയാലേ ഇവരിനിയും ഉപദ്രവിക്കും.
അമ്മ ഇവിടെ നിൽക്കുന്ന കാര്യം.
മോളെ ഇവിടെ തന്നെ വേണം. നീ കുട്ടിക്കാലത്ത് അനുഭവിച്ച സങ്കടവും വിഷമമൊക്കെ നിനക്കറിയാലോ. അതൊന്നും ഇവക്കുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നീ ഇവളുടെ കൂടെ തന്നെ ഉണ്ടാവണം. അവൾ സന്തോഷമായിട്ടിരിക്കട്ടെടി.
ആ, ഇവള് വീണ്ടും വന്നോ?
വന്നു എന്ന് മാത്രമല്ല, ഇവളുടെ അമ്മ ഇവളെ ഉപദേശിക്കാണ് ഇവിടെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടിട്ട്. എന്ന് വെച്ചാ ഇവിടെ പൊറുതി തുടങ്ങാൻ പോണേന്ന് വീണ്ടും.
അമ്മ, അഭിമാനം എന്ന് പറയുന്നത് ഏഴയലത്തൂടെ പോയിട്ടില്ല. കുറച്ചെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ ഇതുപോലെ വലിഞ്ഞു കയറി വരുമോ?
അഭിമാനക്കുറവുള്ളത് കൊണ്ടാണല്ലോ അഞ്ജു ഇവളൊക്കെ പല കാര്യങ്ങളും മറച്ചു വെച്ചത്.
ആവണി, നീ ഇതൊന്നും കാര്യമാക്കണ്ട. അവൾക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്ക്. പോ.
മോള് വാ, അമ്മ ഭക്ഷണം ഉണ്ടാക്കി തരാം.
എങ്ങോട്ടാണ് ഈ തള്ളിക്കയറി പോണത്?
പറഞ്ഞത് യശോദമ്മ കേട്ടില്ലേ? അവൾ അവളുടെ കൊച്ചിന് ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നെന്ന്. കേസിന്റെ കാര്യം ഒരു തീരുമാനമാകുന്നത് വരെ ആവണി മാളുവിന്റെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ പോലീസിനെ പട്ടാളത്തിനെ ആരെവിടെ വിളിക്ക്? മാളു ആവണിയോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത് വരെ ഇവിടെ തന്നെ കാണും. വാ ആവണി, വാ മോളെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.